നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്റർടൈൻമെന്റ് ഫീൽഡിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത എല്ലാവരും ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. കാരണം mohanlal അതുപോലെ തന്നെ BAIJU ഇവർ തമ്മിൽ ഒരു പോരുണ്ടാകുന്നു എന്നുള്ളത്. കാരണം ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുന്ന, മുഖത്ത് നോക്കി എല്ലാം തുറന്നടിച്ച് വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് BAIJU. അത് പല ഇന്റർവ്യൂകളിൽ നിന്നും നമുക്ക് മനസ്സിലായ കാര്യമാണ്. എന്നാൽ ദേഷ്യം വന്നാൽ പോലും അത് കടിച്ചമർത്തിക്കൊണ്ട് വളരെ സൗമ്യതയോടുകൂടി ഇടപെടുന്ന പ്രകൃതമാണ് mohanlal ഇന്റേത്. അതും നമ്മൾ പലപ്പോഴും അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും തമ്മിൽ കൊമ്പുകോർത്തു എന്ന വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പുറത്തു വന്നത്. mohanlal ഉമായി ബന്ധപ്പെടുത്തി സമൂഹ മാധ്യമങ്ങൾ നടക്കുന്ന ചർച്ചകളോട് പ്രതികരിച്ചിരിക്കുകയാണ് നടൻ BAIJU സന്തോഷ്. താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗിനിടെ BAIJU സന്തോഷും mohanlal ഉം തമ്മിൽ വാക്കുതർക്കമുണ്ടായി എന്ന തരത്തിൽ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിലൊരു വാസ്തവമില്ല എന്നും ഇപ്പോഴുള്ള കമ്മിറ്റി തുടർന്നാൽ പോരെ എന്ന പ്രസംഗത്തിനിടെ താൻ പറഞ്ഞതും mohanlal അതിന് പറഞ്ഞ മറുപടിയുമാണ് വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്നത് എന്നും BAIJU സന്തോഷ് വ്യക്തമാക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചില വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടു. സത്യമറിയാതെ എന്തിനാണ് ചിലർ ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വാസ്തവം അതൊന്നുമല്ല. അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗിന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പങ്കെടുക്കുന്നത്. മീറ്റിംഗിന് കുറച്ച് വൈകിയാണ് എത്തിയതും. ഞാൻ എത്തിയപ്പോഴേക്കും ശ്രീ mohanlal പ്രസംഗിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോഴുള്ള കമ്മിറ്റിയും പ്രസിഡന്റ് mohanlal ഉം സ്ഥാനം ഒഴിയുകയാണെന്നും പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയാണ് വേണ്ടെന്നുമായിരുന്നു തീരുമാനിച്ചത്. ഞാൻ പ്രസംഗിക്കാൻ കയറിയപ്പോൾ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. എനിക്ക് ശ്രീ mohanlal തുടരുന്നതായിരുന്നു താല്പര്യം. അദ്ദേഹത്തിന് തുടരാൻ താല്പര്യവുമില്ല എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. പ്രസംഗത്തിനിടയിൽ ഞാൻ പറഞ്ഞു, ഈ കമ്മിറ്റിയെ അനുകൂലിക്കുന്നവർ ഉണ്ടെങ്കിൽ കൈപൊക്കൂ, ഇപ്പോൾ ഇരിക്കുന്നത് പോലെ അങ്ങ് തുടർന്നാൽ പോരെ, ഇപ്പോൾ ഉള്ള കമ്മിറ്റി രണ്ടു വർഷം കൂടി അങ്ങനെ പോകട്ടെ എന്ന്. ഞാൻ കമ്മിറ്റിയെ അനുകൂലിച്ചാണ് സംസാരിച്ചത്. അദ്ദേഹം നേരത്തെ തന്നെ മാറാൻ തീരുമാനിച്ച ആ തീരുമാനം പ്രഖ്യാപിച്ചതിന് ശേഷവും ഞാൻ ഇങ്ങനെ പറഞ്ഞത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ അനിഷ്ടം പ്രകടിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞതാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അമ്മ എന്ന സംഘടനയിലെ രണ്ട് അംഗങ്ങൾ തമ്മിൽ നടത്തിയ സ്വകാര്യ സംഭാഷണമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എന്തെല്ലാം സംസാരിക്കുന്നു. ഒരു സംഘടനയുടെ ജനറൽ ബോഡിയിൽ സംസാരിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് പുറത്തു പോകുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ആർക്കും ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. ആരാണ് അങ്ങനെ പ്രചരിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്തരത്തിൽ ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടോ എന്ന് പ്രചരിപ്പിക്കേണ്ട ഒരു കാര്യവും അവിടെ നടന്നിട്ടില്ല എന്നും BAIJU സന്തോഷ് പറയുന്നു. അതായത് വെറുതെ താടിയിൽ കയ്യും കൊടുത്തങ്ങിരുന്നാൽ പോരെ, ഇനി മാറേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ തന്നെ BAIJU ചോദിച്ചു എന്നും അതിന് കൃത്യമായ ദേഷ്യത്തോടു കൂടി പൊട്ടിത്തെറിച്ചു, mohanlal പൊട്ടിത്തെറിച്ചു എന്നൊക്കെയായിരുന്നു പ്രചരണം. എന്നാൽ ഇതെല്ലാം തന്നെ വാസ്തവവിരുദ്ധമാണ് എന്ന തോന്നിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ വാസ്തവവിരുദ്ധമാണ് എന്ന് തീർച്ചപ്പെടുന്ന തരത്തിലുള്ള ഇപ്പോൾ അഭിപ്രായമാണ് ഇപ്പോൾ BAIJUവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് ഒരാൾ അതിൽ നിന്നും പൂർണ്ണമായി മാറുന്നു എന്ന് എല്ലാവരോടും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷം അതൊന്നും കേൾക്കാതെ വീണ്ടും വന്ന് അദ്ദേഹം തന്നെ ആവണമെന്നും അദ്ദേഹത്തിന് അനാവശ്യമായ പ്രോത്സാഹനം നൽകുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഏതൊരു വ്യക്തിക്കും ഒരു അസ്വാരസ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹവും പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഒരു വാഗ്വാദം എന്ന് എന്ന എന്നതിലല്ല, സംഭാഷണങ്ങളായിരുന്നു അവിടെ നടന്നത് എന്നാണ് BAIJU പറയുന്നത്. എന്തായാലും ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വാർത്തകളായിട്ടുണ്ട്. കൃത്യമായി തന്നെ മറുപടിയുമായി BAIJU തന്നെ രംഗത്ത് വരികയാണ്.